കുമ്പളയിൽ പേപ്പട്ടിയുടെ കടിയേറ്റ് മാരകമായി പരിക്കേറ്റിട്ടും മതിയായ ചികിത്സ കിട്ടാതെ വിഷമിച്ചിരുന്ന സ്ത്രീക്ക് Kasaragod Vision റിപ്പോർട്ടറുടെ ഇടപെടലിനെ തുടർന്ന് വിദഗ്ധ ചികിത്സ ലഭ്യമായി. മണ്ഡലം എംഎൽഎ എ.കെ.എം അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് വീട്ടമ്മയെ ഒടുവിൽ മികച്ച ചികിത്സ നൽകുന്നതിനായി മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kumbla കുണ്ടങ്കാരടുക്കയിലെ welfare സ്കൂളിന് സമീപത്തെ കോളനിയിൽ തനിച്ച് താമസിക്കുന്ന സുനിതയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി പേപ്പട്ടി കടിച്ചത്. വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന സുനിതയെ വീട്ടിനകത്ത് കയറിയ പട്ടി മുഖത്ത് കടിച്ചു പറിക്കുകയായിരുന്നു. സുനിതയുടെ കരച്ചിൽ കേട്ട് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് Kasaragod ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ആശുപത്രിയിലെ ആംബുലൻസിൽ സുനിതയെ മികച്ച ചികിത്സ നൽകുന്നതിനായി മംഗലാപുരത്തെ വെൻലോക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ വിഷചികിത്സയ്ക്കുള്ള കുത്തിവയ്പ് എടുത്തതിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. സാമ്പത്തിക പരാധീനത മൂലം തിരിച്ച് ഓട്ടോയിലായിരുന്നു ഇവർ വീട്ടിലേക്ക് മടങ്ങിയത്. വിദഗ്ധ ചികിത്സ ലഭ്യമാകാതിരുന്നതോടെ പ്രദേശത്ത് വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു.
ഇത് നമ്മൾ കുമ്പള കുണ്ടങ്ങ എടുക്കാം. അപ്പോൾ അവൾ അവിടെ ഉറങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഭ്രാന്തനായി വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് അവളുടെ നീട്ടൊക്കെ തന്നെ പിടിച്ചിട്ട് കടിച്ചപ്പോൾ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. Kasaragod കൊണ്ടുപോകുമ്പോൾ ഇവിടെ കയ്യിൽ നിന്ന് ഇവിടെ ആവില്ല, എന്നാൽ പെട്ടെന്ന് മംഗലാപുരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടെ മരുന്നും കൊടുത്തിട്ടില്ല. ഒരു തുന്നൽ, ഒരു ഇഞ്ചക്ഷൻ മാത്രം കൊടുത്തതേ ഉള്ളൂ.
ഒരു ഇഞ്ചക്ഷൻ മാത്രം, മൂന്ന് ഗുളിക.
പിന്നെ ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല, മരുന്ന് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞു. അത്രയോ. ഇവർ ഇവിടെ എത്തുമ്പോൾ 3 മണിയായി. 3 മണിക്ക് ഇവിടെ എത്തി. പിന്നെ അവിടെ ഒന്നും ചികിത്സ ഒന്നും നോക്കിയിട്ട് തന്നെ ഇല്ല. ഒരു 2 ഇഞ്ചക്ഷൻ കൊടുത്തങ്ങ് മതിയാ, മരുന്ന് തന്നെ കൊടുക്കണ്ട, അതിനും കൊടുത്തിട്ടില്ല. നമ്മൾ പാവങ്ങളായത് കൊണ്ടാണ്, SC എന്ന് പറഞ്ഞ് പാവങ്ങളായത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആനുകൂല്യം ഒന്നും കിട്ടാത്തത്. ചികിത്സയില്ല, എവിടെ പോയങ്ങ് ഒരു മര്യാദ ഇല്ല, അങ്ങനത്തെ അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം നോക്കുന്നത്. പിന്നെ അവൾക്ക് ഇങ്ങനെ ആരില്ല, മക്കളോ ഭാര്യയോ ഭർത്താവോ ആരില്ല നോക്കാൻ. അവള് ഞങ്ങളായത് കൊണ്ട്, ഞങ്ങള് പരിസരത്ത് ഉള്ളത് കൊണ്ട് ഞങ്ങൾ നോക്കി. പിന്നെ ഇങ്ങനെ വിട്ടങ്ങ് പിന്നെ അവള് ചത്തുപോവില്ലേ? എങ്ങനെ അവൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്ന് ചികിത്സ നോക്കണം, അത്രേ ഉള്ളൂ ഞങ്ങൾ.
സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ Kasaragod Vision റിപ്പോർട്ടർ ലത്തീഫിന്റെ ഇടപെടലിനെ തുടർന്ന് മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം അഷ്റഫ് ഡിഎംഒയുമായി ബന്ധപ്പെട്ട് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച സുനിതയുടെ തുടർ ചികിത്സ ആശുപത്രിയിൽ നിന്നും നൽകാൻ സാധിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ശാന്തി നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുനിതയെ മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സുനിതയെ കൂടാതെ 3 കുട്ടികൾക്കും 2 മുതിർന്നവർക്കും പേപ്പട്ടിയുടെ കടിയേറ്റിരുന്നു. ഇവരും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. News bureau, Uppala.